വളരെയേറെ പോഷകഗുണമുള്ളതാണ് panjapullu അഥവാ റാഗി. അതിഷ്ടമില്ലാത്തവർ പോലും ഈ രീതിയിൽ പലഹാരം ഉണ്ടാക്കിയാൽ കഴിക്കും. ചെറുപഴവും റാഗിയും ചേർന്നുള്ള ഈ പലഹാരം ഏത് സീസണിലും ഉണ്ടാക്കാം. ടേസ്റ്റിയാണ്, ഈസിയാണ്. ഇലയിൽ പുഴുങ്ങിയോ ഇലയില്ലാതെയോ ഇതുണ്ടാക്കാം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 6 ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ വലിയതാണെങ്കിൽ 4 എണ്ണം എടുത്താൽ മതി. അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റി സ്മാഷർ കൊണ്ട് നല്ലതായിട്ട് ഉടയ്ക്കുക. ഫോർക്ക് ഉപയോഗിച്ച് ഉടയ്ക്കാം. എന്നാൽ മിക്സിയിൽ അരയ്ക്കരുത്, ഒത്തിരി അരഞ്ഞു പോകും. അടുത്തതായി റാഗി സ്റ്റിക്ക് 1.5 കപ്പ് എടുക്കുക. കൈകൊണ്ട് പൊടിക്കുക. അപ്പോൾ 1 കപ്പ് കിട്ടും. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. 1/2 കപ്പ് ശർക്കര എടുക്കുക. 1/2 കപ്പിൽ കൂടുതലായി ചിരകിയ തേങ്ങ എടുക്കുക. എല്ലാം ഇങ്ങനെ റെഡിയാക്കിയിട്ട് വേണം കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ.
ഇനി റാഗി സേമിയയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി പെട്ടെന്ന് സ്ട്രെയിനിലേക്ക് മാറ്റുക. എന്നിട്ട് ചൂടായ പാനിൽ തേങ്ങ ഇട്ട് ഇളക്കുക. കൂടെ വെള്ളം മാറ്റിയ റാഗി സ്റ്റിക്ക് കൂടി ഇട്ട് ഇളക്കുക. Ragi Semiya വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ അത് അലിഞ്ഞു പോകും. Ragi Semiya കുറച്ച് നേരം ഇങ്ങനെ റോസ്റ്റ് ആക്കണം. അപ്പോഴത് വെന്ത് വരും. അത് കുറച്ച് ഹാർഡാകുകയും ചെയ്യും. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ശർക്കര ഇടുക. ശർക്കര പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ കലക്കി തിളപ്പിച്ച് അരിച്ചത് എടുക്കണം. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ ഇളക്കേണ്ടി വരും. ഇനി ഈ മിക്സിലേക്ക് സ്മാഷ് ചെയ്ത പഴം കൂടി ഇട്ട് ഇളക്കുക. അപ്പോൾ ശർക്കരയും പഴവും തേങ്ങായും എല്ലാം കൂടെ ചേർന്ന് നല്ലതായിട്ട് മിക്സായിട്ട് നല്ലൊരു മണം വരും. ഇപ്പോൾ തന്നെ ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് ഇളക്കുക. ഏലക്ക എങ്ങനെ പൊടിക്കണമെന്ന് Molgees ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് 5-6 തുള്ളി നെയ്യ് കൂടെ ഒഴിക്കാം. നെയ്യ് കൂടെ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി മാറ്റി വെക്കുക. ഇനിയും ആവശ്യമുള്ള വാഴയിലയോ വഴണയിലയോ എടുക്കാം. സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇലകളിൽ മാവ് നിറയ്ക്കുക. മാവ് നിറച്ച ശേഷം മുകൾ ഭാഗം സ്പൂണ് കൊണ്ട് ലെവൽ ചെയ്യുക. അതിനുശേഷം നിറച്ച ഇലകളെല്ലാം സ്റ്റീമറിൽ അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കുക. 10 മിനിറ്റ് മതി, കൂടുതൽ സമയം എടുക്കണ്ട. 10 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ന്യൂട്രീഷ്യസുമായ ഈ പലഹാരം റെഡിയായി. റാഗി സേമിയയ്ക്ക് പകരം ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ഉപയോഗിച്ചും ഇത് ചെയ്യാം. എന്നാൽ ഇപ്പോൾ പല കടകളിലും Ragi Semiya അവൈലബിളാണ്. റാഗിപ്പൊടി കഴിക്കാത്തവർക്ക് പോലും സേമിയ കൊണ്ടുള്ള ഈ പലഹാരം ഇഷ്ടപ്പെടും. സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. ഈ അടിപൊളി പലഹാരം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.